നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. U A ഇയിൽ ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ഔദ്യോഗികമായി വേനൽക്കാലം ആരംഭിക്കുന്നത്. ഇതിനുള്ള മുൻകരുതൽ നടപടികളും പ്രതിരോധ മാർഗങ്ങളുമൊക്കെ രാജ്യം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായി രാജ്യത്ത് ഇന്നു മുതൽ ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിൽ വരികയാണ്, പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യത്ത് ഉച്ച സമയത്ത് തുറസായ സ്ഥലത്ത് തൊഴിലാളികളെ ഈ നിയമപ്രകാരം ജോലിയെടുപ്പിക്കാൻ പാടുള്ളതല്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് വരെയാണ് തൊഴിലാളികൾക്ക് വിശ്രമം അനുവദിക്കുക. ഇന്ന് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ മൂന്ന് മാസമാണ് നിയമം നിലനിൽക്കുക. നിയമം ലംഘിക്കുന്നവരെ കണ്ടെത്താൻ പരിശോധനയും വ്യാപകമാക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. നമുക്കറിയാം, ഇതിനു മുൻപത്തെ വർഷങ്ങളിൽ നിയമലംഘനത്തിൽ ഏർപ്പെട്ട കമ്പനികൾക്ക് വൻ തുകയാണ് പിഴ ഈടാക്കിയത്. ഈ കാലയളവിൽ കമ്പനികൾ നിയമം പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ പരിശോധനാ വിഭാഗത്തെ നിയമിക്കുമെന്നാണ് U A E മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഉച്ചവിശ്രമ സമയത്ത് തൊഴിലാളികൾക്ക് വിശ്രമിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകേണ്ടത് സ്ഥാപനങ്ങളാണ്. വിശ്രമ സമയങ്ങളിൽ തൊഴിലാളികൾക്ക് തണൽ ലഭിക്കുന്നതിനുള്ള സംവിധാനവും വിശ്രമിക്കാനുള്ള സ്ഥലവും ജോലി സ്ഥലത്ത് ഉണ്ടായിരിക്കണം. അടിയന്തര സ്വഭാവമുള്ള ജോലികൾക്ക് മാത്രമാണ് ഈ നിയമത്തിൽ അല്പം ഇളവുണ്ടാവുക. വെള്ളം, വൈദ്യുതി വിതരണം, ഗതാഗത പ്രശ്നങ്ങളുടെ പരിഹാരം, മാറ്റിവെക്കാൻ കഴിയാത്ത മറ്റ് ജോലികൾ എന്നിവയ്ക്കാണ് ഇളവ് ലഭിക്കുക. മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതി ഇല്ലാതെ ഉച്ചസമയത്ത് തൊഴിലാളികളെ ജോലിക്ക് നിയോഗിക്കരുത്. മൊത്തം ജോലി സമയം ദിവസം എട്ട് മണിക്കൂറിൽ കൂടരുതെന്നാണ് തൊഴിൽ മന്ത്രാലയം നിഷ്കർഷിക്കുന്നത്. നിയമം ലംഘിക്കുന്നവർക്ക് അയ്യായിരം ദിർഹം മുതൽ അൻപതിനായിരം ദിർഹം വരെ പിഴ ചുമത്തുമെന്നും അതോടൊപ്പം കമ്പനിയെ തരം താഴ്ത്തുകയും ചെയ്യുമെന്നുമാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. നിയമലംഘനങ്ങൾ ആറ് പൂജ്യം പൂജ്യം അഞ്ച് ഒൻപത് പൂജ്യം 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 എന്ന നമ്പറിൽ ഇരുപത് ഭാഷകളിൽ നിങ്ങൾക്ക് പരാതിപ്പെടാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തൊഴിൽ മന്ത്രാലയത്തിന്റെ ആപ്പ് വഴിയും പരാതികൾ റിപ്പോർട്ട് ചെയ്യാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൊടും ചൂടിൽ നിന്ന് പുറം ജോലി ചെയ്യുന്ന പ്രവാസികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ പത്തൊൻപത് വർഷമായി രാജ്യം നിർബന്ധ ഉച്ചവിശ്രമ നിയമം പിന്തുടരുന്നുണ്ട്. വർഷത്തിൽ മെയ് മുതൽ ക്രമേണ കൂടിത്തുടങ്ങുന്ന ചൂട് ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് പാരമ്യത്തിൽ എത്തുക. ഈ മാസത്തെ ശരാശരി താപനില നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാകുമെങ്കിലും ചിലയിടങ്ങളിൽ ഇത് അൻപത് ഡിഗ്രി വരെ ഉയരും. കടുത്ത ചൂടേൽക്കുന്ന ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് നാല് വരെ പുറത്തിറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്ന ആരോഗ്യ വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.